കിഴക്കേ ദേശത്തുള്ള ഒരത്തിമരത്തിൽ ഒരു കുരങ്ങച്ചനും അതിന്റെ അത്തിപ്പഴങ്ങളും ഉണ്ടായിരുന്നു. അത്തിപ്പഴങ്ങൾ പറിച്ചു തിന്നും കത്തയുടെ വെള്ളം കുടിച്ചും കുരങ്ങച്ചൻ സുഖമായി ജീവിച്ചു. അങ്ങനെ എനിക്ക് ഒരു ദിവസം ഒരു മുയൽച്ചാതരി വന്നു. കുരങ്ങച്ചൻ, ഈ പഴം കണ്ടിട്ട് എനിക്ക് കൊതിയാവുന്നു, കുറച്ച് പഴങ്ങൾ എനിക്ക് കൂടി തന്നോട്ടെ. എന്നാ തിന്നോടെ തടിയച്ചായ. അങ്ങനെ അവർ രണ്ടുപേരും കൂട്ടുകാരായി. കുരങ്ങൻ കൊടുത്ത പഴം കുറച്ച് തന്റെ ഭാര്യയ്ക്കും കൊണ്ടുവന്ന് കൊടുക്കും. ആ പഴം തന്നെ കുരങ്ങൻ എത്ര ഭാഗ്യവാനാണ്. അവൻ എല്ലാ ദിവസവും ഇഷ്ടം പോലെ പഴങ്ങൾ തിന്നും. അവന്റെ പഴങ്ങൾ തിന്ന് തിന്ന് അവന്റെ ഹൃദയം തേൻ പോലെ മുല്ല മുല്ലായിരിക്കും. അവന്റെ ഹൃദയം കടിച്ച് തന്നെ എനിക്ക് വല്ലാത്ത കൊതി, പോയി നോക്കാം. അങ്ങനെ മുതല അത്തിമരത്തിന്റെ അടുത്തെത്തി. എടാ കുരങ്ങച്ചാരെ, എന്നെ പായ പഴങ്ങളൊക്കെ എന്തിന്? ഈ പഴത്താത്ത കുരങ്ങനെ വീട്ടിലേക്ക് വിളിക്കാത്ത കൊണ്ട് വേഗം വാ, നമുക്ക് എന്റെ വീട്ടിലേക്ക് പോകാം. നിനക്ക് വേണ്ടി നല്ല സദ്യ ഇറക്കിയിട്ടുണ്ട്, വേഗം വന്നോട്ടെ വേഗം. പിന്നെ നിന്നെ പോലെ എനിക്ക് നീന്താൻ കഴിയില്ലല്ലോ, നീ എന്റെ പുറത്ത് കയറി ഇരുന്നാ മതി, നിന്നെ ഞാൻ നിന്റെ വീട്ടിലെത്തിക്കാം. അങ്ങനെ അവർ രണ്ടുപേരും യാത്രയായി. പുഴയുടെ നടുക്കത്തി കഴിഞ്ഞു. ഇനി ഉന്നോട് സത്യം പറഞ്ഞേക്കാം. ഡോ കുരങ്ങച്ചാരെ, നിന്നെ ഞാൻ കൊണ്ടുപോകുന്ന സദ്യ തോന്നുന്നില്ല, പിന്നെന്തിനാ എന്റെ ഭാര്യക്ക് നിന്റെ ഹൃദയമാണ് ഭയങ്കരായ, അതിനു വേണ്ടിയാ കൊണ്ടുപോകുന്നത്, നിന്നെ ഞാൻ അതിനു വേണ്ടിയാ കൊണ്ടുപോകുന്നത്. അയ്യോ ചതിച്ചു, ഈ ദോഹയെ കൂടെ ഞാനൊരു മണ്ടൻ തന്നെ, ഇനിയിപ്പോ എങ്ങനെ രക്ഷപ്പെടും? ഒരു ബുദ്ധി തോന്നുന്നു, പരീക്ഷിച്ചു നോക്കാം. മുള്ളച്ചാ, നില്ല നില്ല അവിടെ. ആ എന്ത് പറ്റി? എന്റെ ഹൃദയം ആരും ഒരുക്കാതെയുള്ള അത്തിമരത്തിന്റെ ഒരു പൊത്തെ ഞാൻ സൂക്ഷിച്ചു വെച്ചേക്കാണ്, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഹൃദയം തന്നെ പാടുന്ന ഒരു പടം തേച്ചു പോയെടുക്കാം, അത് തന്നെ നല്ലത്, വേഗം തേച്ചു പോ. അങ്ങനെ രണ്ടുപേരും അത്തിമരത്തിന്റെ അടുത്തത്. മറ്റേ ഒറ്റ തട്ടത്തിന് അത്തിമരത്തിൽ കയറി. എടാ മയമണ്ടൻ ദോഹി, നിന്നെപ്പോലൊരു ചതിയെ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇതാ മണ്ട, ഹൃദയമില്ല ആർക്കെങ്കിലും ജീവിക്കാൻ കഴിയോ? എന്നാ എന്റെ ഭാര്യ കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. പൊക്കോടുന്ന് ഇനി നിന്നെ ഈ പല സ്ഥാനത്തും കണ്ടുപോലെ. അങ്ങനെ അവൻ നിരാശനായി തിരിച്ചു.
ബഹുമാനപ്പെട്ട.